പണിയല്ല, ഇത് പഞ്ചായത്തിൽ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു. അതൊന്നും അപ്പോൾ അതിക്ക് മുന്നേ ഞാൻ കൊടുക്കും മുന്നേ ഒരാൾ കൊടുത്ത് അത് കൈപ്പറ്റും ചെയ്തു. അത് കണ്ടപ്പോൾ ഞാൻ ഇവിടെ നിന്നിട്ട് പോയി കൊടുത്തത്. അപ്പോൾ അത് വാങ്ങിയിട്ടും കൂടിയില്ല. ഇതിങ്ങനെ പറഞ്ഞ് അപ്പോൾ ഞാൻ പിന്നെ നിർബന്ധിക്കാൻ പോയില്ല ഒന്നും പറഞ്ഞ് ഞാനവിടെ വന്നിരുന്നില്ല ചെയ്ത്.
വിഷമായോ?
വിഷമായി. പിന്നെ നമുക്ക് എന്തെങ്കിലും പറയുന്നതൊക്കെയാണ്. പിന്നെ മുന്നേ നമ്മൾ ഒരു മന്ത്രിയോട് എന്തിട്ടാ പറയുന്നത്, അതൊന്നും ഞാൻ മിണ്ടിയില്ല. അങ്ങനെ ചെക്കൻ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് കൊണ്ടുപോയി. അങ്ങനെ ഇത് കഴിഞ്ഞ് ഞങ്ങളോട് പോരും ചെയ്തു.
കണ്ടില്ലേ, ഇതിൽ ഇദ്ദേഹം പറയുന്നത് വിഷമമായോ എന്ന് ചോദിച്ചപ്പോൾ വിഷമമായി, പക്ഷെ ഒരു മന്ത്രിയല്ലേ നമുക്ക് എന്ത് പറയാൻ പറ്റുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരിക്കും ഞാൻ മുൻപ് ചോദിച്ചൊരു കാര്യമാണ്, അതായത് ഒരു പ്രതിനിധി എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടിയിൽ മാത്രം നിക്ഷിപ്തമായിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ആവാൻ പാടുള്ളൂ എന്നുണ്ടോ? ഒരിക്കലും ഇല്ല. ആ പ്രതിനിധിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും ഈ ഒരു വിഷയത്തിൽ? ഒരാൾ ഇങ്ങനെ ഒരു നിവേദനവുമായിട്ട് വന്നപ്പോൾ അത് വാങ്ങി